പള്ളിപ്പുറം വടക്കുംകര ശ്രീ ഭദ്രവിലാസം ക്ഷേത്രത്തിലെ പൂരം മഹോത്സവം ഫെബ്രുവരി 13 മുതൽ 25 വരെ നടക്കും.
മുഖ്യൻ വടക്കൻ പറവൂർ രാകേഷ് തന്ത്രികളുടെ മേൽനോട്ടത്തിൽ ക്ഷേത്ര മേൽശാന്തി അഭിലാഷ് ശാന്തികളുടെയൊക്കെ സാന്നിധ്യത്തിലാണ് കൊടിയേറ്റ്. ഈ കൊടിയേറ്റ് കാണുവാനും അതിൽ ഭക്തി നിർഭരമായ ചടങ്ങുകളോടെ പങ്കെടുക്കുവാനും കൊടിയേറ്റിന് ശേഷമുള്ള അന്നദാനത്തിൽ പങ്കെടുക്കാനുമൊക്കെ ഞങ്ങളുടെ ഈ 8000-ത്തോളം കുടുംബങ്ങളിൽ തന്നെ അത്രയധികം ആളുകൾ തന്നെ ആ ക്ഷേത്രത്തിൽ വരാറുണ്ട്. അത് ഗംഭീരമാണ്. ഏതാണ്ട് പൂരം മഹോത്സവത്തിന്റെ അതേ പ്രാധാന്യം തന്നെ ഈ കൊടിയേറ്റിലൂടെ നമുക്ക് നടത്താറുണ്ട്. കൊടിയേറ്റിന് ശേഷം കലാപരിപാടിയായിട്ട് ക്ഷേത്രത്തിലെ വനിതാ സംഘത്തിന്റെ മെഗാ തിരുവാതിര കളിയാണ്. അതിന്റെ കൂടെ ഉറിയടിയുണ്ട്. വളരെ മനോഹരമായ രീതിയിൽ തന്നെ വ്യത്യസ്തത പുലർത്തുന്ന ഒരു തിരുവാതിര കളിയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. പിന്നെ രണ്ടാം ഉത്സവത്തിന്റെ അന്ന് ഓട്ടം തുള്ളൽ, മണ്ണഞ്ചേരി ദാസൻ ആൻഡ് പാർട്ടിയുടെ ഓട്ടം തുള്ളൽ, അതിനുശേഷം തിരുവാതിര. ഞങ്ങൾ ഈ തിരുവാതിരക്കൊക്കെ വനിതാ പ്രാതിനിധ്യമുള്ള എല്ലാ സംഘടനകൾക്കും വളരെയധികം പ്രാധാന്യം കഴിഞ്ഞ വർഷം മുതൽ കൊടുത്തു വരുന്നുണ്ട്. അത് ആസ്വദിക്കുന്നതിന് വളരെയധികം ഭക്തജനങ്ങൾ എത്താറുണ്ട്.
6 SNDP ശാഖായോഗങ്ങളുടെ പരിധിയിൽ വരുന്നതാണ് ക്ഷേത്രം. ഉത്സവനാളുകളിൽ ഭക്തജനങ്ങൾക്കായി വിപുലമായ ക്രമീകരണങ്ങൾ ഒരുക്കിയതായി ക്ഷേത്രയോഗം പ്രസിഡന്റ് KB ബിനീഷും സെക്രട്ടറി KK ഉത്തമനും വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 13-ന് വൈകിട്ട് 7-ന് കൊടിക്കയർ വരവ്, കൊടിക്കൂറ സമർപ്പണം എന്നിവ നടക്കും. 7:15-ന് ക്ഷേത്രം തന്ത്രി വടക്കൻ പറവൂർ രാകേഷിന്റെയും മേൽശാന്തി അഭിലാഷിന്റെയും കാർമ്മികത്വത്തിൽ കൊടിയേറ്റും തുടർന്ന് കൊടിയേറ്റ സദ്യയും നടക്കും. 24-ന് വടക്കുചേരുവാര നേതൃത്വത്തിൽ മകം ഉത്സവം. രാവിലെ കാഴ്ച ശ്രീബലി, 12:30-ന് മകം തൊഴൽ, തുടർന്ന് അന്നദാനവും നടക്കും. 3 മണിക്ക് നടക്കുന്ന മകം വേലയ്ക്ക് Akhilanjali group chairman PD Lucky ദീപം തെളിയിക്കും. 6:20-ന് കാഴ്ച ശ്രീബലി, കല്ലൂർ രാമൻകുട്ടിയുടെ പ്രമാണത്തിൽ പഞ്ചാരിമേളം നടക്കും. രാത്രി 9-ന് ഗാനമേള, 10:30-ന് പള്ളിവേട്ട, തിരിപിടുത്തം എന്നിവ നടക്കും. 25-ന് തെക്കേ ചേരുവാരവക പൂരം ഉത്സവം. രാവിലെ ചന്ദനാഭിഷേകം, 8-ന് കാഴ്ച ശ്രീബലി, ബിജുലാൽ പാണാവള്ളിയുടെ പ്രമാണത്തിൽ പഞ്ചാരിമേളം, 8:30-ന് കുംഭം കുടം വരവ്, 10:30-ന് പൂരയടി, തുടർന്ന് പൂരം തൊഴൽ, 12:30-ന് പ്രസാദമൂട്ട് എന്നിവ നടക്കും. ഉച്ചകഴിഞ്ഞ് 2:30-ന് ചെങ്ങണ്ട വടക്കുംകര അനന്തശയന ക്ഷേത്രത്തിൽ നിന്നും പകൽപൂരം. സുജീഷ് സുരേന്ദ്രൻ ദീപം തെളിക്കും. 7-ന് കാഴ്ച ശ്രീബലി, ചേരാനെല്ലൂർ ശങ്കരൻകുട്ടിമാരാരുടെ പ്രമാണത്തിൽ പഞ്ചാരിമേളം നടക്കും. രാത്രി 9-ന് ഗാനമേള, 9:30-ന് ആറാട്ടിന് പുറപ്പാട്, 10:30-ന് ആറാട്ട്, 11-ന് കൂടിയാറാട്ട് എന്നിവയോടെ ഉത്സവത്തിന് സമാപനമാകും.
ചടങ്ങുകൾക്കോ ക്ഷേത്ര വിശ്വാസത്തിനോ എതിരല്ല. ഇത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രഖ്യാപിത നയങ്ങൾക്കെതിരാണ് ഈ ചീഫ് ആലപ്പുഴയിരുന്ന് കാണിക്കുന്ന ഈ ഒരു തീരുമാനം. എന്നാൽ മറ്റുള്ള ഇതിന്റെ കായംകുളത്ത് നമ്മുടെ മന്ത്രി സജി ചെറിയാൻ്റെ നാട്ടിലായിട്ടുള്ള സ്ഥലത്ത് അവിടെ ചെങ്ങന്നൂർ ഫെസ്റ്റ് ഒരു 3 ആഴ്ചകൾക്ക് മുമ്പ് നടന്നായിരുന്നു. അതിൻ്റെ ഡീറ്റെയിൽ ഞാൻ തന്നെ പ്രിൻറ്റ്, അതിൻ്റെ എല്ലാ രേഖകളും തരാം. അവിടെ ഗാനമേള 11:30 വരെയും ഗാനമേള നടത്തി, ഈ ജില്ലയിൽ തന്നെയാണ്. അപ്പോൾ അവിടെ പ്രശ്നമില്ല, ഈ ജില്ലയിൽ. ഇവിടെ മാത്രം ഇങ്ങനൊരു വിഷയത്തിലേക്ക് കടക്കുന്നതിൻ്റെ കാര്യം നമുക്ക് പിടികിട്ടുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സുഹൃത്തുക്കൾ കണ്ണൂരുണ്ട്. അപ്പോൾ ഇത് നിയമം നടപ്പാക്കുമ്പോൾ കേരളത്തിൽ എല്ലായിടത്തും ഒരുപോലെ വേണ്ടേ? ഒരുപോലെ ചെയ്തില്ലെങ്കിൽ നമ്മൾ എങ്ങനെയാണ് ഇത് നിയമങ്ങളെല്ലാം നമുക്ക് വേണ്ടിയാണെന്ന് ഞാനും ഉൾപ്പെടെ നമ്മൾ ഉൾപ്പെടെ അംഗീകരിക്കുന്നു. അത് എല്ലായിടത്തും ഒരുപോലെ വേണ്ടേ? മറ്റുള്ള ജില്ലകൾക്കില്ലാത്ത ഒരു തീരുമാനം ആലപ്പുഴ ജില്ലകൾക്ക് മാത്രം അടിച്ചേൽപ്പിക്കുന്നത് തികഞ്ഞ അത് എന്താണ് ഇതെന്ന് നമുക്കിത് മനസ്സിലാകുന്നില്ല. എനിക്ക് നിങ്ങളോട് പത്ര സഹോദരന്മാരോട് പറയാനുള്ളത്, നമ്മുടെ ഇത് വളരെ ഗൗരവമായിട്ട് നിങ്ങളിത് മാധ്യമങ്ങളിലൂടെ ഇത് ഗവൺമെൻറ് ശ്രദ്ധയിൽ കൊണ്ടുവന്ന ഒരു അടിയന്തരമായ ശ്രദ്ധയിലേക്ക് ഇത് കൊണ്ടുവന്നാൽ മാത്രമേ നമുക്ക് ഈ ആലപ്പുഴ ചീഫ് അതിനെ നമുക്ക് ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ പറ്റുള്ളൂ. അതിനെ നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായിട്ട് ഈ ക്ഷേത്രം ഞങ്ങളെപ്പോലെ ക്ഷേത്ര പറയുന്നത് സത്യസന്ധമാണെങ്കിൽ കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ കൊടുക്കണ്ട. നിയമങ്ങൾ ഇത് കൃത്യമാണോ നമ്മൾ അവതരിപ്പിക്കപ്പെടുന്ന കാര്യങ്ങൾ സത്യസന്ധമായ റിപ്പോർട്ടിങ് നിങ്ങളെല്ലാവരും ചെയ്താലേ നമുക്കിത് മുഖ്യമന്ത്രിയുടെ ശ്രദ്ധ കൊണ്ടുവന്നാൽ അദ്ദേഹം ഒന്ന് ഈ മാധ്യമങ്ങളിലൂടെ വന്നാൽ കൂടിയാണ് നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ദേവസ്വം മന്ത്രിക്കും സാംസ്കാരിക വകുപ്പ് മന്ത്രിക്കും ഇതിലെല്ലാം നമ്മൾ നിവേദനം കൊടുക്കുന്നുണ്ട്.